11 മുതൽ 16 വരെയുള്ള പാഠങ്ങളിൽ ഉക്തുബ ആയത്ത് മുനാസിബത്തൻ ലിഹാദ തഫ്സീർ, ഈ തഫ്സീറിന് യോജിച്ചതായ ഒരായത്ത് എഴുതുക. സകലക്കും മൻ ത്വാഅത്തില്ലാഹി അത്തഫാഖുറു ബിൽ അംവാലി വൽ ഔലാദി, അള്ളാഹിൻ്റെ ഇബാദത്തിനെ തൊട്ട് നിങ്ങളെ ശുഗലാക്കിക്കളയുന്നു, ഇബാദത്തിനെ തൊട്ട് ശുഗലാക്കിക്കളയുന്നു. നിങ്ങളുടെ സ്വത്തുക്കളെ കൊണ്ടും മക്കളെ കൊണ്ടും നിങ്ങൾ പവറന്നടിക്കൽ. അതിന് സമാനമായ ആ വ്യാഖ്യാനത്തിന് സമാനമായ ആയത്ത് ജവാബ് അൽഹാക്കുമുത്തകാസുർ എന്നതാണ്. ചോദ്യം കല്ലാ സൗഫ തഅലമൂൻ മത്താ ഹാദൽ ഇൽമു, കാര്യം അപ്രകാരമല്ല, പ്രത്യേകം സൗഫ തഅലമൂൻ പിന്നെ പിറകെ നിങ്ങളറിയും. മത്താ ഹാദൽ ഇൽമു, ഈ അറിവ് എപ്പോഴാണ്? അത് ജവാബ് ഇൻദൽ മൗത്ത്, മരിക്കുന്ന സമയത്ത്. ചോദ്യം സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നെ നിങ്ങളറിയും. മത്താ ഹാദൽ ഇൽമു, ഈ അറിവ് എപ്പോഴാണ്? ഫിൽ ഖബർ, ഖബറിലാണ്. ചോദ്യം ഇൽമുൽ യഖീനി മാ ഹുവ, ഇൽമുൽ യഖീനി എന്താണ്? ജവാബ് ഇദ്റാഖു ഷൈഇ മിൻ ഗൈരി മുഷാഹദത്തിൻ, കാണൽ കൂടാതെ ഒരു വസ്തുവിനെ എത്തിക്കുക, ഒരു കാര്യത്തെ അറിയിക്കുക. ചോദ്യം ഐനുൽ യഖീനി മാ ഹുവ, ഐനുൽ യഖീൻ എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഇൽമു ബിഹി മാ മുഷാഹദ, കാണലോട് കൂടെ അറിയുക. ചോദ്യം കുല്ലു നാസി ഫി ഖുസ്റാനിൻ ഇല്ലാ മൻ അതാ ബി അർബഅത്തി അഷ്യാ മാ ഹിയ, മനുഷ്യന്മാരെല്ലാം പരാജയപ്പെട്ടവരാണ് നാല് കാര്യം കൊണ്ടുവന്നവർ ഒഴികെ. അതെന്താ നാല് കാര്യം? ഒന്ന് അൽ ഈമാൻ, ജവാബ് ഈമാൻ, അമൽ സ്വാലിഹായ അമൽ, വത്തവാസി ബിൽ ഹഖ്, ഹക്ക് കൊണ്ട് വസിയത്ത് ചെയ്യൽ, തവാസി ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് വസിയത്ത് ചെയ്യൽ. അൽ മുറാദ് ബിൽ അസ്രി മാ ഹുവ, അസ്ർ കൊണ്ട് ഉദ്ദേശം എന്താ? ജവാബ് അദ്ദഹറു, കാലമാണ്. ചോദ്യം അസ്സബ്റു അലാമ, ക്ഷമ എന്തിനു മേലാണ്? ജവാബ് അലാ മശാഖി തആത്തി, ഇബാദത്തിലുള്ള പ്രയാസത്തിന് മേൽ. അനിൽ മഅസിയത്ത്, ദോഷത്തിനെ തൊട്ടുള്ള ഒഴിഞ്ഞു മാറുന്നതിന് മേലുള്ള പ്രയാസത്തിന് മേൽ. അലൽ മസായിബി, മുസീബത്തിന് മേൽ. വല്ല അഖദാരി, കച്ചറങ്ങളുടെ മേൽ. വാദാ മൻ യുഅ്ദി ഇൻദൽ ഖിയാമ ബിദഅവ, പ്രബോധനം കൊണ്ട് നിന്ന് പോരുമ്പോൾ ബുദ്ധിമുട്ടാക്കുന്നവരുടെ ബുദ്ധിമുട്ടിനെ തൊട്ട്. ചോദ്യം മാതാ ഖാല ഷാഫിഈ റഹിമഹുല്ലാ ഫി ശഅനി ഹാദിഹി സൂറ, ഈ സൂറത്തിൻ്റെ കാര്യത്തിൽ ഇമാം ഷാഫി റഹിമഹുല്ലാ എന്ത് പറഞ്ഞു? ജവാബ് ഇല്ലം യുൻസിൽ മിനൽ ഖുർആനി ഇല്ലാ ഹാദിഹി സൂറത്ത് ലകഫത്ത്. സൂറത്ത് ഖുർആനിൽ വെച്ച് ഒരു സൂറത്തും ഇറങ്ങാതെ ഈ ഒരു സൂറത്ത് മാത്രം ഇറങ്ങിയിരുന്നുവെങ്കിൽ അത് തന്നെ എല്ലാത്തിനും മതിയാകുമായിരുന്നു. ഏത്? അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്ത്. അൽ വൈലു മാഹുവ, വൈൽ എന്ന് പറഞ്ഞാൽ എന്താ? ജവാബ് കലിമത്തു യുത്ലബു ബിഹൽ അദാബു ഔ വാദിൻ ഫി ജഹന്നം, അല്ലെങ്കിൽ ഇതൊരു കലിമത്താണ്, അതിനാൽ ശിക്ഷയെ തേടപ്പെടുന്നു, അതല്ലെങ്കിൽ നരകത്തിലുള്ളൊരു സ്ഥലം തന്നെയാണ്. ചോദ്യം 1 അൽ ഹുമസ മൻഹും, മറുപടി കസീറുൽ ഗീബത്തി, ഗീബത്ത് അധികരിച്ചവർ. ചോദ്യം നെക്സ്റ്റ് ചോദ്യം ഫീമൻ നസലത്ത് ഹാദിഹി സൂറ, ഈ സൂറത്ത് ആരിലാണ് ഇറങ്ങിയത്? ജവാബ് ഫീമൻ കാന യഹ്താബുൻ നബിയ്യ വൽ മുഅ്മിനീന ക ഉമയ്യത്ത് ബിൻ ഖലഫ്, റസൂലുള്ളാഹി തങ്ങളെയും മുഅ്മിനീങ്ങളെയും ഗീബത്ത് പറയുന്നവനിലാണ്. ആരെപ്പോലെ? ഉമയ്യത്ത് ബിൻ ഖലഫിനെ പോലെ.
കൈഫ അഹ്ലക്കല്ലാഹു അസ്ഹാബൽ ഫീലി, ആന പടയാളികൾ അള്ളാഹു എങ്ങനെ ഹലാക്കാക്കി? ജവാബ് ബിർസാലി ത്വൈരി അബാബീല, ആ കൂട്ടം കൂട്ടമായ പക്ഷികളയക്കൽ കൊണ്ടാണ്. തർമിഹിം ബി ഹിജാറത്ത് മിൻ സിജീൽ, അത് ചൂടേറിയതായ കല്ലെറിയുന്നു. ചോദ്യം, മാതാ ഫഅലല്ലാഹു ബി അബ്രാത്ത, അള്ളാഹു അബ്രാത്തിനെ എന്ത് ചെയ്തു? ജവാബ്, ബാസല്ലാഹു അലൈഹി ദാഅൻ ഫി ജസദിഹി, അള്ളാഹു തആലയുടെ തടിയിലൊരു രോഗം കൊണ്ടുവന്നു. വജാല തതാസാഖത്തു, അവന്റെ ശരീരമെല്ലാം ഉതിർന്നു വീഴുന്നു. അനാമിലഹു അസാബിയഹു അള്ളാഹു, അവന്റെ വിരലുകൊടിയും വിരലുകളും അവയവങ്ങളെല്ലാം ഉതിർന്നു വീഴുന്നു. അങ്ങനത്തെ രോഗം അള്ളാഹു കൊടുത്തു. ചോദ്യം, മാ മാത്ത അബ്രാത്തു അത്താമ, അബ്രഹത്ത് മരിച്ചില്ല ഏതുവരെ? ജവാബ്, ഹത്ത ഇൻഷഖ ഖൽബുഹു, അവന്റെ ഖൽബ് പൊട്ടുന്നവരെ. നെക്സ്റ്റ്, അദദുൽ ഫീലി അല്ലത്തി ഹക്കത്ത് കം അലക്കത്ത് കം ഹുവ, എത്ര ആനയാണ് പിന്നെ ചത്തത്? സബാ താഫിയാർ, 7 ആനയാണ്. ജവാബ്, മത്താ വക്കാത്ത് ഹാദിൽ വാക്കിയാത്ത്, ഈ സംഭവം എപ്പോൾ ഉണ്ടായി? ജവാബ്, ഖബല മീലാദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി 50 യൗമ, റസൂലുള്ളാഹിന്റെ ജന്മത്തിന് 50 ദിവസത്തിന് മുമ്പാണ്. ചോദ്യം, മാതാ ഖാല ഇബ്നു ജരീർ മിൻ ലാമി ലിഇലാഫി, ഈ ലിഇലാഫിന്റെ ലാമിനെ സംബന്ധിച്ച് ഇബ്നു ജരീർ എന്ത് പറഞ്ഞു? ജവാബ്, അല്ലാമു ലാമു തഅജ്ജുബി, തഅജ്ജുബിന്റെ ലാമാണ്, അത്ഭുതത്തെ കുറിക്കുന്ന ലാമാണ്. ചോദ്യം, മാ മാന ലിഇലാഫി ഖുറൈശിൻ അലാമാ ഖാലഹു ഇബ്നു ജരീർ, ഇബ്നു ജരീർ പറഞ്ഞതനുസരിച്ച് ലിഇലാഫി ഖുറൈശിന്റെ അർത്ഥം എന്താ? ജവാബ്, യഅജബു, നിങ്ങൾ അത്ഭുതപ്പെടുക, ലിഇലാഫി ഖുറൈശിൻ റഹ്ലത്ത് ഷായി വസ്സൈഫ് ഷിതായി വസ്സൈഫ്, ഖുറൈശികൾക്ക് അള്ളാഹു ഉണ്ടാക്കി കൊടുത്ത യാത്രയിൽ ഒന്ന് തണുപ്പ് കാലത്തുള്ളത്, ഒന്ന് ചൂട് കാലത്തുള്ളത്. വ തറക്കഹും ഇബാദത്തു റബ്ബൽ ബൈത്തി, പരിശുദ്ധ കാബയെ ഉടമസ്ഥനായ റബ്ബിനെ അവർ ഇബാദത്തിനെ ഒഴിവാക്കുകയും ചെയ്തതിന് വേണ്ടി അത്ഭുതപ്പെടുക നിങ്ങൾ. അവർക്ക് അള്ളാഹു ഇത്രയും സുഖകരമായ യാത്ര കൊടുക്കുകയും ആ യാത്ര കാബന്റെ ആളുകൾ എന്ന നിലക്കാണ് ആ യാത്രയിൽ സുരക്ഷിത കിട്ടിയതെങ്കിൽ ആ കാബയെ നാഥനായ റബ്ബിന് അവർ ആരാധിക്കുന്നതിന് ഒഴിവാക്കി. ഇതാണ് അത്ഭുതം എന്ന് ആര് പറഞ്ഞു? ഇബ്നു ജരീർ തങ്ങൾ പറഞ്ഞു. ചോദ്യം, ഇലാ ഐന കാനത്ത് രഹലത്തുഹും ഫിഷതാ, അവർ തണുപ്പ് കാലത്ത് ഏ നാട്ടിലേക്കാണ് യാത്ര? ഇലൽ യമൻ, യമനിലേക്കാണ്. ചോദ്യം, ഇലാ ഐന കാനത്ത് രഹലത്തുഹും ഫി സ്വൈഫ്, ചൂടുകാലത്ത് ഏ നാട്ടിലേക്കാണ്? ഇല ഷാം, സിറിയയിലേക്കാണ്. ചോദ്യം, കാന മുലൂക്കുൽ മനാത്തിഖി യുഅല്ലിമുഹുന്ന അഹ്ലു മക്കത്ത ബിമാ, എല്ലാ രാജ്യത്തിന്റെയും ആളുകൾ രാജാക്കന്മാർ മക്കക്കാരെ ബഹുമാനിച്ചിരുന്നു. കാരണം എന്തേ? ഇത് ബിഅന്നഹും അഹ്ലുല്ലാഹി വ ഉലാത്തു ബൈത്തിഹി, അവർ അള്ളാഹിന്റെ ആളുകളെന്നും അള്ളാഹിന്റെ കാബയുടെ അധികാരം ഏറ്റെടുത്തവരാണ്, ഖാദിമ്യങ്ങളാണെന്ന് കാരണമുണ്ട്. ചോദ്യം, അൽ ഫർഖു ബൈനൽ മുനാഫിഖ് വൽ മുറാഇ, മുനാഫിഖിന്റെയും ലോകമാന്യം കാണിക്കുന്നതിനിടയിൽ വ്യത്യാസം എന്താ? ജവാബ്, അൽ മുനാഫിഖു ബി ബത്നിൽ കുഫ്രി യുബത്തിനുൽ കുഫ്ര, മുനാഫിഖ് എന്താക്കുന്നു? കുഫറിനെ മറക്കുന്നു, മറച്ചു വെക്കുന്നു. യുദ്ഹിറുൽ ഈമാൻ, ഈമാൻ വ്യക്തമാക്കുന്നു.
അൽ മുറായി അങ്ങനല്ല, യുദ്ഹിറുൽ അമാല, അവൻ അമലുകളെ വ്യക്തമാക്കുന്നു. മാ സിയാദത്തുൽ ഖുശൂഇ, വളരെ ഖുശൂവോട് കൂടെ. ലിയഅതഖിദ ഫീഹി മൻ യറാഹു, അവനെ കാണുന്നവർ വിശ്വസിക്കാൻ വേണ്ടി, അന്നഹു മിൻ അഹ്ലിദ്ദീൻ, ദീൻ്റെ ആളാണ് എന്ന്, വസ്സലാഹി, നല്ലവനാണ് എന്ന്. അൽ മാഊന മാ ഹുവ, മാഊന എന്താണ്? ജവാബ് ഇസ്മു ജാമിഅ ലി മനാഫിഅൽ ബൈത്തി, വീട്ടിന് ഉപകാരപ്പെടുന്ന എല്ലാ വസ്തുവിൻ്റെ പേരാണ് മാഊൻ. മാതാ കാല ഉലമാ അനിൽ മാഊനി, ഉലമാക്കൾ എന്ന് പറഞ്ഞു മാഊനെ സംബന്ധിച്ച്? അവർ പറഞ്ഞു, ഉലമാക്കൾ പറഞ്ഞു യുസ്തഹബ്ബു അൻ യസ്തക്സിറ അർ-റജുലു ഫി ബൈത്തിഹി മിമ്മാ യഹ്താജു ഇലൈഹിൽ ജിറാൻ, ഒരാൾ അവൻ്റെ വീട്ടിൽ അയൽവാസികൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം അവൻ കുറേ കൊണ്ടുവന്ന് വെക്കണം. എന്നിട്ട് ഫയുഈറുഹും, അവർക്ക് കൊടുക്കണം, വായ്പ കൊടുക്കണം. വയതഫദ്ദുൽ അലൈഹിം, എന്നിട്ട് അവർക്ക് ലാ യഖ്തസിറു അലൽ വാജിബി, നിർബന്ധത്തെക്കാൾ കുറക്കാൻ പാടില്ല, കണക്കിനേക്കാൾ കൂട്ടാനും പാടില്ല. അത് അവർക്ക് കൊടുത്ത് അവൻ ധന്യനാവും പുണ്യനാവണം. ചോദ്യം അദ്ദർസുമിൻ 17-20. ചോദ്യം സബബ് നുസൂലി ഹാദിഹിലായ ആ സൂറ, ഈ സൂറത്ത് ഇറങ്ങാൻ കാരണം എന്താ? കൗസർ സൂറത്ത് ഇറങ്ങാൻ മാഹുവ. ജവാബ് സബബ് നുസൂൽ ഹാദി സൂറ, ഈ സൂറത്ത് ഇറങ്ങാൻ കാരണം അന്ന ആസിബിൻ വായിൽ എന്നാൾ സഹമി എന്നാൾ തലാഖിമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദ്, പള്ളിയിൽ വെച്ച് റസൂലുള്ളാഹിനെ കണ്ടുമുട്ടി. ഇന്ദ ബാബി ബനി സഹം, ബാബു ബനി സഹം എന്ന സ്ഥലത്ത്. ഫതഹദ്ദസ, അവർ രണ്ടാളും സംസാരിച്ചു. വനാസുൻ മിനൽ സദാദീദി ഖുറൈശ്, ഖുറൈശ് നേതാക്കന്മാരിൽപ്പെട്ട ആളുകൾ ജുലൂസുൻ ഫിൽ മസ്ജിദ്, പള്ളിയിലിരിക്കുന്നവരായിരുന്നു. ഫലമ്മാ ദഖലൽ ആസി, സംസാരം കഴിഞ്ഞ് ആസിബിന് വായിലുള്ളിൽ പോയപ്പോൾ ഖാലു ലഹു, അവർ ചോദിച്ചു, മന്ദല്ലദീ കുന്ത തഹദ്ദസു മഅഹു, നീ സംസാരിച്ചല്ലോ അതാരോടാ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദാലിക്കൽ അബ്തർ, പിന്നെ സന്താനമില്ലാത്ത ആളോടെന്ന് പറഞ്ഞു റസൂലുള്ളാഹിനെ കുറിച്ച്. നബി റസൂലുള്ളാഹി തങ്ങളെയാണ്. കാന ഖദ് തവഫ ഔലാദുഹു അൽ-ദുക്കൂർ, കാരണം റസൂലുള്ളാഹിന്റെ ആൺമക്കളെല്ലാം വഫാത്തായിരുന്നു. റദ്ദുല്ലാഹു തആല ബിഖൗലിഹി, അല്ലാഹു തആല അവനെ റദ്ദ് ചെയ്തു അവൻ്റെ വാക്കുകൊണ്ട്, അള്ളാഹിൻ്റെ വാക്കുകൊണ്ട്. നശാനിയക ഹുവൽ അബ്തർ, നബിയെ തങ്ങളെ വേദനിപ്പിച്ച ആൾ അവനാണ് മക്കൾ ബർക്കത്തില്ലാത്തവൻ. മഖ്തുഅൻ അലാ കുല്ലി ഖൈറിൻ, എല്ലാ ഖൈർ മുറിഞ്ഞവൻ. അൽ കൗസർ മാ ഹുവ, കൗസർ എന്ന് പറഞ്ഞാൽ എന്താണ് ചോദ്യം. മറുപടി അൽ ഖൈറുൽ കസീർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിറ, ഒന്നാമത് ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിന് കൊടുത്ത ഹൗളാണ്. കം ഹൗള ലിന്നബി, റസൂലുള്ളാഹിക്ക് എത്ര ഹൗളുണ്ട്? ഹൗളാണ്, രണ്ട് ഹൗളുണ്ട്. മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഹൗദി, ഹൗദിനെ സംബന്ധിച്ച് തങ്ങൾ എന്ത് പറഞ്ഞു? ഹൗദിനെ സംബന്ധിച്ച് തങ്ങൾ എന്ത് പറഞ്ഞു? ഖാല, തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അന ഫർത്തുക്കും അലൽ ഹൗദി, ഞാൻ കാത്തു നിൽക്കുന്നവനാണ് ഹൗദിന്റെ അടുത്തേക്ക്. മമ്മറ അലയ്യ, എന്റെ അടുത്ത് എന്റെ ഒരിക്കൽ കൂടി ആര് വിട്ടെടുക്കുന്നുണ്ടോ ഷരീബ, അവൻ കുടിക്കുന്നു. മൻ ഷരീബ, ഒരുത്തൻ കുടിച്ചാൽ ലം അബദ, ഒരിക്കലും ദാഹിക്കൂല. ചോദ്യം, അവൽ ഔലാദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹുവ? അള്ളാഹു റസൂലിന്റെ മക്കളിൽ ആദ്യത്തെ മോനാരാ? ഖാസിം എന്നാണ്. ഉത്തരം. ചോദ്യം, ആഖിറു മാ മാത മിൻ ഔലാദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻഹും? റസൂലുള്ളാഹിന്റെ മക്കളിൽ അവസാനം മരിച്ചതാരാ? ഫാത്തിമ റളിയല്ലാഹു അൻഹ. ചോദ്യം, ഔലാദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മക്കൾ അത് ഖാസിമും അബ്ദുള്ള, ഇബ്രാഹിം, സൈനബ, റുഖിയ, ഫാത്തിമ, ഉമ്മ കുൽസും റളിയല്ലാഹു അൻഹു. ഔസാഫുൽ ഹൗദുൽ കൗസർ, ഹൗദുൽ കൗസറിന്റെ വർണ്ണങ്ങൾ അങ്ങനെ? തുറാബുഹു മിസ്കുൻ, അതിന്റെ മണ്ണ് കസ്തൂരിയാണ്. ഹസബാഉഹു അൽ-ലുഅ്ലുഉ, അതിന്റെ കപ്പുകളെല്ലാം മുത്തിനാലുള്ളതാണ്. മാ ഉഹ അബിയദു മിനൽ ലബനി, പാലിനേക്കാൾ വെളുത്തതാണ് അതിന്റെ വെള്ളം. അഹ്ലാ മിനൽ അസലി, തേനിനേക്കാൾ വെളുത്തതാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ്. ആനിയത്തുഹു ഇന്ദ നുജൂമി അതതു നുജൂമി, അതിന്റെ പാത്രങ്ങളെല്ലാം നക്ഷത്രത്തിന് കണക്കിലാണുള്ളത്. ചോദ്യം, കാന യഖറഉൽ കാഫിരീന അൽ കാഫിറൂൻ വൽ ഇഖ്ലാസ് ബിസലവാത്തി മാഹുന്ന. ചില നിസ്കാരങ്ങളിൽ കാഫിറൂൻ ഇഖ്ലാസ് സൂറത്ത് ഓതണമെന്നല്ല പറഞ്ഞു, അത് ആ നിസ്കാരങ്ങളേതാ? ജവാബ് ഫി റക്കാത്ത് തവാഫ്, തവാഫിനും റക്കാത്ത്, റക്കാത്ത് ഫജ്ർ സുബൈക്ക് മുമ്പുള്ള നിസ്കാരം, റക്കാത്തിന് ബാദൽ മഗ്രിബ്, മഗ്രിബിന് ശേഷമുള്ള നിസ്കാരം. ചോദ്യം, അയ്യത്ത് സൂറത്തിൻ തഅദിലു റുബാൻ ഖുർആൻ, ഖുർആന്റെ നാലൊരു ഭാഗത്തേക്ക് തുല്യമാകുന്ന സൂറത്ത് ഏതാ? സൂറത്ത് കാഫിറൂനാണ്. മത്താൻ നസലത്ത് ഹാദി സൂറ, ഈ സൂറത്ത് എപ്പോഴാണ് ഇറങ്ങിയത്? കാഫിറൂൻ സൂറത്ത്. ലമ്മാ ഖാലൽ വലീദ് ബിൻ മുഗീറത്തു വൽ ആസ് ബിൻ വാഇൽ വൽ അസ്വദ് ബിൻ മുത്തലിബ് ഉമയ്യത്ത് ബിൻ ഖലഫ്, ഈ പറഞ്ഞ നാലാളുകൾ റസൂലുള്ളാഹി തങ്ങളുടെ പിന്നിൽ പറഞ്ഞു, യാ മുഹമ്മദ്, മുഹമ്മദ് നബി ഹലുമു, നിങ്ങൾ ഇങ്ങോട്ട് വരൂ. ഫൽഅബുദു മാ നഅബുദു, നമ്മൾ ആരാധിക്കാൻ നിങ്ങൾ ആരാധിക്കൂ. വനഅബുദു മാ തഅബുദു, എന്നാൽ നിങ്ങൾ ആരാധിക്കാൻ നമ്മൾ ആരാധിക്കുന്നു. വനഷ്തരിക്കു നഹനു അൻത ഫിൽ അംറിന കുല്ലിഹി, നമ്മുടെ എല്ലാ കാര്യത്തിലും നീയും നമ്മളും എന്താവുക, പാർട്ട്ണറാവുക ഇബാദത്തിന്റെ കാര്യത്തിൽ. അപ്പോഴാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. ചോദ്യം, ആഖിറു സൂറത്ത് നസലത്ത് മാഹിയ, അവസാനം ഇറങ്ങിയ സൂറത്ത് ഏതാ? സൂറത്ത് നസ്റാണ്. അയിന നസലത്ത് സൂറത്ത് നസ്ർ, നസ്ർ സൂറത്ത് എവിടെ ഇറങ്ങിയത്? ഈ മിനാഫി ഹജ്ജത്തുൽ വദാ, ഹജ്ജത്തുൽ വദായിലെ മിനയിലുള്ള ഹജ്ജത്തുൽ വദാ എന്ന പ്രസംഗത്തിന്റെ സമയത്താണ്. ബക്കായി തനാനി ഹീന നസലത്ത് സൂറത്ത് നസ്ർ മൻഹുമ, സൂറത്ത് നസ്ർ ഇറങ്ങിയപ്പോൾ രണ്ടാൾക്ക് ഇറങ്ങിയല്ലോ, ആരത്? ഉമർ റളിയല്ലാഹു അൻഹും അബ്ബാസ് റളിയല്ലാഹു അൻഹും. ആയത്ത് സൂറത്തിൻ ഫിഹാ നാത്തു നബി, നബി ചില ഒരു സൂറത്ത്, ആ സൂറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മരണത്തെ ഓർമ്മിക്കാൻ വേണ്ടി സൂചന ഉണ്ടായിരുന്നു. ഇതേതാ? സൂറത്ത് നസ്റാണ്. മത്താ നസല ബയന തബത്ത് യദാ അബി ലഹബ്, തബത്ത് യദാ അബി ലഹബ് എന്ന ആയത്ത് എപ്പോഴാണ് ഇറങ്ങിയത്? ലമാ നസലത്ത് വഅൻദർ അശീറത്തക്കൽ അഖറബീൻ, തങ്ങൾക്ക് വഅൻദിർ അശീറത്തക്കൽ അഖറബീൻ നബിയെ അടുത്ത കുടുംബക്കാരെ നിങ്ങൾ ആദരിക്കും താക്കീത് ചെയ്യുക എന്നിറങ്ങിയപ്പോൾ റസൂലുള്ള എന്ന ആയത്തിറങ്ങിയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെട്ടു, സഫാ മലയിൽ കയറി. എന്നിട്ട് തന്റെ കുടുംബക്കാരെ വിളിച്ചു. അവരെല്ലാവരും എന്താക്കി വന്നു തങ്ങളെ അടുത്തേക്ക്. തങ്ങൾ എന്നിട്ട് ഖാലു മുഹമ്മദ് ഫഖാല യാ ബനി ഫുലാൻ യാ ബനി അബ്ദു മനാഫ്, തങ്ങൾ പറഞ്ഞു, ഓ ഇന്നാലിന്നവൻ്റെ മോനെ, അബ്ദു മനാഫിൻ്റെ മക്കളെ, അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളെ എന്നെല്ലാം വിളിച്ചപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടി. ഫഖാല, എന്നിട്ട് തങ്ങൾ പറഞ്ഞു, റഅയ്തും ഇൻ അഖ്ബർതുക്കും അഖ്ബർതുക്കും, നിങ്ങളോട് ഞാനൊരു വർത്തമാനം പറഞ്ഞു, അന്ന ഖൈലൻ തഖ്റുജു ബി സഫഹി ഹാദൽ ജബലി, ഈ പർവ്വതത്തിൻ്റെ പിന്നീട് ഒരു യുദ്ധ പട്ടാളം വരുന്നുണ്ട് പറഞ്ഞാൽ അകുന്തു മുസദ്ദിഖിയ, എന്നെ നിങ്ങൾ വിശ്വസിക്കുമോ? ഖാലു പറഞ്ഞു, മാ ജറബന അലൈക കദിബ, വിശ്വസിക്കും, കാരണം ഒരു കളവും നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഖാല തങ്ങൾ പറഞ്ഞു, ഫഇന്നി നദീറുൽ ലക്കും, ഞാൻ നിങ്ങളെ താക്കീത് ചെയ്യാൻ വന്നവനാണ്, ബൈന യദൈ അദാബിൻ ശദീദ്, ശക്തമായ ശിക്ഷ നിങ്ങളുടെ മുമ്പിലുണ്ട് എന്ന്. അത് പറയുമ്പോൾ വക്കാല തങ്ങൾ പറഞ്ഞു, വക്കാല അബൂലഹബ്, അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക ലിഹാദാ ദഅവതന, നിനക്കാണ് നാശം, ഇതിനു വേണ്ടിയാണ് ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്. അപ്പോഴാണ് ഫനസലത്ത് ഹദീസ് സൂറ തബ്ബത്ത് യദാ അബീ ലഹബി വതബ്ബ എന്ന സൂറത്ത് ഇറങ്ങിയത്. മതാ നസല മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ സ്വത്തോ അവൻ സ്വരം ചെയ്തെടുത്തതോ അവൻ്റെ സ്വത്തോ അവനെ ഐശ്വര്യമാക്കൂല എന്ന് പറഞ്ഞ ആയത്തിറങ്ങിയപ്പോൾ ഹീനമാ ഖാല അബൂലഹബ്, അബൂലഹബ് പറഞ്ഞപ്പോൾ ഇൻകാനമാ യഖൂലു ഇബ്നു അഖി, എൻ്റെ സഹോദരൻ്റെ മകൻ പറയുന്നത് സത്യമാണെങ്കിൽ, ഹക്കാണെങ്കിൽ, ഫഇന്നി അഫ്തദി അൻഹു ബിമാലി, ഞാൻ അതിനെ തൊട്ടെന്താക്കും, രക്ഷപ്പെടാൻ വേണ്ടി നരകത്തിലേക്ക് ഞാൻ പോകുമെന്ന് പറയുന്ന ആ മുഹമ്മദ് നബിൻ്റെ വാക്ക് ശരിയാണെങ്കിൽ ഞാൻ എൻ്റെ സ്വത്തും എൻ്റെ മക്കളെയും ദണ്ഡം കൊടുത്ത് ഞാൻ രക്ഷപ്പെടുമെന്ന്. ഫനസല, അപ്പോഴാണെങ്കിൽ എന്ത് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബു, അവൻ്റെ സ്വത്തോ അവൻ്റെ മക്കളോ ഒന്നും ഉപകാരപ്പെടില്ല. ഹമാലത്തുൽ ഹത്തബ് ഉഖ്തുമൻ, വിറകെട്ട് ചുമക്കുന്നവൾ ആ പെണ്ണ് ആരായിരുന്നു? ആരുടെ സഹോദരിയായിരുന്നു? ഉഖ്തു Sufyan bin Harb, Sufyan bin ഹർബിൻ്റെ പെങ്ങളായിരുന്നു. വ തബ്ബ ഇഖ്ബാറും ബിമ, തബ്ബ എന്നത് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഇഖ്ബാറു ലിഹസൂലിൽ അദാബ്, അദാബ് ഇറങ്ങുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. എന്തിനെക്കുറിച്ചാണ് ചോദ്യം? അദാബ് ഇറങ്ങുന്നത്. മാതാ ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻ ജബലി മിൻ മസദിൻ, ഹബ്ലി മിൻ മസദിൻ, വിറക് കെട്ടിൻ്റെ കയറിനെ സംബന്ധിച്ച് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്ത് പറഞ്ഞു? വ സിൽസിലത്തു മിൻ ഹദീദിൻ ദർഉഹാ സബഊന ദിറാ, ഈ എമ്പിനാനൊരു ചങ്ങലയാണ്, അത് 70 മുഴമാണ് അതിൻ്റെ നീളമെന്ന്. കൈഫ ഹലക്കത്തുമോ ജമീൽ, ഉമ്മു ജമീൽ എന്ന അബൂ ലഹബിൻ്റെ ഭാര്യ അങ്ങനെ മരിച്ചു. വക്കാനത്ത് തഹ്മീലു ഷൗക്ക അലി ഷദ്ദത്തി അദാവത്തി ഹരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പെണ്ണ് റസൂലുള്ളാഹിയോടുള്ള എതിർപ്പ് കൊണ്ട് മുള്ള് വിറക് കെട്ടി ചുമക്കുന്ന ആളായിരുന്നു. തൽഖീഹി ഫി ത്വരീഖി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലൈൽ, റസൂലുള്ളാഹി തങ്ങൾ നടക്കുന്ന വഴിയിൽ രാത്രി വന്ന് എന്താക്കും, വിറക് കെട്ടിടും. ബൈനമാ ഹിയ ദാത്ത യൗമിൻ ഹമീലത്തുൻ ലിൽ ഹസബി, ഒരു ദിവസം വിറക് ഇങ്ങനെ കെട്ടിക്കൊണ്ട് വരുമ്പോഴാണ് ഫഖാദത്ത് അലാ ഹജറിൻ, ഒരു കല്ലിന് മേലെ ഇരുന്നു, തസ്തരിഹ, റാഹത്തോളാൻ വേണ്ടി. ഇത് അത്തഹ മലക്കുൻ, അപ്പോഴൊരു മലക്കവിടെ വന്നു. ഫ ജദബഹ മിൻ ഖൽഫിഹ, അവളെ വലിച്ചു അവളെ പിന്നിൽ നിന്ന്. ഫഹലഖഹ ഖനഖൻ ബിഹബ്ലിഹ, വേറെ ആ കയറ് കഴുത്തിൽ ചുരുട്ടി എന്തായി മുറുക്കി അവൾ ചത്തു.
ദുറൂസ് മിൻ 21 23. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ബുനിയ ലഹു ഖസ്റുൻ ഫിൽ ജന്ന ലിമൻ ദാ അതാ, സ്വർഗത്തിലൊരു കെട്ടിടമുണ്ടാക്കുന്ന ആർക്ക്? മൻ ഖറാ ഖുൽ ഹുവല്ലാഹു അഹദ് അശ്റ മറാത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് 10 വട്ടം ഓതിയവനിക്ക്. അതാ യഹ്സുലു മൻ ഖറാ ഇഖ്ലാസ ഫി മർദി മൗതിഹി, മരണത്തിൻ്റെ രോഗത്തിൽ ഇഖ്ലാസ് ഓതിയവനിക്ക് എന്ത് കിട്ടും? ലം യഫ്തൻ ഫി ഖബ്രിഹി, അവൻ്റെ ഖബറിൽ ഫിത്ന നൽകപ്പെടില്ല. അമിന മിൻ ബഗത്തത്തിൽ ഖബർ, ഖബറിൻ്റെ ഇടുക്കത്തരത്തെ തൊട്ട് രക്ഷപ്പെടും അവൻ. ഹമലത്തുഹുൽ മലായിക്കത്തു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ മലക്കൾ അവനെ ചുമന്നുകൊണ്ട് പോകും. യകുഫുഹ ഹത്താ തുജീസഹു മിന സിറാത്ത്, അവനെ സിറാത്ത് പാലത്തിൽ വിട്ടെടുക്കാൻ വേണ്ടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഇതൻ ലനക്തിറന്ന ഖുസൂറന മൻ ഖാല ഹാദാ, എന്നാൽ നമ്മുടെ സ്വർഗത്തിലുള്ള കെട്ടിടങ്ങൾ നമ്മൾ അധികരിപ്പിക്കുന്നു. ആര് പറഞ്ഞു? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ചോദ്യം: മതാ നസലത്ത് സൂറത്തുൽ ഇഖ്ലാസ്, ഇഖ്ലാസ് സൂറത്തുൽ ഇഖ്ലാസ് എപ്പോഴാണ് ഇറങ്ങിയത്? ജവാബ്: ഹീന സുഇല മാ സിഫത്തു റബ്ബിക, റസൂലുള്ളാഹി തങ്ങളോട് തങ്ങളുടെ റബ്ബിൻ്റെ സിഫത്ത് എന്താണെന്ന് ചോദിക്കപ്പെട്ടപ്പോഴാണ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഇറങ്ങിയത്. അതത് ആയാത്തി സൂറത്തുൽ ഇഖ്ലാസിക്കാം. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ആയത്തിൻ്റെ എണ്ണത്ര? അർബോ ആയാത്തിൻ 4 ആയത്താണ്. ബയ്യിൻ ഖംസത്ത മിൻ അസ്മാഇൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ ഇസ്മുകളിൽ 5 എണ്ണം വ്യാഖ്യാനിക്കുക. തൻസീൽ, തജ്രീദ്, തൗഹീദ്, നജാത്ത്, വിലായത്ത് വൈലിഹ, അങ്ങനെയുള്ള പേരുകളാണ്. പിന്നെ മത്താ നസലത്ത് സൂറത്തുൽ ഫലഖ്, ഫലഖ് സൂറത്ത് എപ്പോഴാണ് ഇറങ്ങിയത്? ലമ്മാ സഹറ ലബീദ് അൽ യഹൂദി നബിയ, യഹൂദിയായ ലബീദ് റസൂലുള്ളാഹിക്ക് സിഹ്ർ ചെയ്തപ്പോഴാണ്. അൽ ഫലഖ് മാ ഹുവ, ഫലഖ് എന്ന് പറഞ്ഞാൽ എന്താ? സുബഹ്, സുബഹി നേരമാണ്. അൽ ഗാസിഖു മാ ഹുവ, ഗാസിഖ് എന്ന് പറഞ്ഞാൽ ലൈലു, രാത്രിയാണ്. അൻ നഫാസാത്തു മൻ ഹുന്ന, ഊതുന്നവർ എന്ന് പറഞ്ഞാൽ ആരാത്? അൻ നിസാഉ സവാഹിറു തൻഫുസു ഫിൽ ഉഖദി, കെട്ടുകളിൽ ഊതുന്ന സിഹിർ പണി ചെയ്യുന്ന പെണ്ണുങ്ങൾ. മൻ സഹറൻ നബിയ, റസൂലുള്ളാഹിക്ക് സിഹിർ ചെയ്തവനാരാ? ലബീദുൽ യഹൂദി, യഹൂദിയായ ലബീദാണ്. പിന്നെ തഫ്സീർ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് അതഹസ്സനു ബിറബ്ബി സുബഹി. അപ്പോൾ ഞാൻ കാവൽ തേടുന്നു പ്രഭാതത്തിൻ്റെ റബ്ബിനെ കൊണ്ട്. ലിമ സുമ്മിയ അഷൈത്താനു വസ്വാസഹ, ഷൈത്താനിക്ക് വസ്വാസം എന്ന് പറഞ്ഞെന്തേ? ഈ കസ്രത്തി മുലാസമത്തിഹി അൽ വസ്വസത്തി, അവൻ വസ്വാസിന് കൂടുതൽ ചേർന്നത് കൊണ്ടാണ്. പിന്നെ തവാറ അഷൈത്താൻ അനിൽ കൽബി മത്ത, കൽബിനെ തൊട്ട് ഷൈത്താൻ മറിഞ്ഞു പോകും. എപ്പോൾ? കുല്ലമാ ദക്കറല്ലാ, അള്ളാഹുവിനെ ഓർക്കുമ്പോഴെല്ലാം. മത്തായി വസ്വസു ഫീ സുദൂരിന്നാസ്, ജനങ്ങളെ കൽബിൽ വസ്വാസാക്കും എപ്പോൾ? ഇദാ ഗഫലു അൻ ദിക്രില്ലാ, അവർ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിനെ തൊട്ട് ശ്രദ്ധ വിട്ടാൽ.
തഫ്സീർ ഖുൽ അഊദു ബിറബ്ബിന്നാസ് അതഹസ്സനു ബി ഖാലിഖിഹിം വമാലിക്കിഹിം. അവൻ അവരുടെ സൃഷ്ടാവും അവരുടെ ഉടമസ്ഥനുമായ അള്ളാഹിനെ കൊണ്ട് ഞാൻ കാവൽ തേടുന്നു. തഫ്സീർ മിൻ ശരിൽ വസ്വാസ് മിൻ ശരി ഷൈത്താൻ, ഷൈത്താന്റെ ശല്യത്തൊട്ട്. സുമിയ ബിൽ മസ്തരി, മസ്തർ കൊണ്ട് വസ്യത്തി പേർ വെച്ചതാണ് ഷൈത്താൻ. ലി കസറത്തി മുലാസമത്തിഹിൽ വസ്വസത്തി, വസ്വാസ് ലാസിമായതുകൊണ്ടാണ് എനിക്ക്. തഫ്സീർ മലിക്കിന്നാസ്, മലിക്കിന്നാസിന്റെ തഫ്സീർ എന്താ? അൽ മുത്തസരിഫു ഫിഹിം ബി അൻവായ് തസറുഫാത്തി, മനുഷ്യന്മാരിൽ അവൻ പല വിധത്തിൽ പ്രവർത്തനം നടത്തുന്നു എന്നാണ്.